ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമുക്ക് രാവിലത്തെ കാര്യങ്ങളൊക്കെ വേഗം നോക്കണ്ടേ? എല്ലാവരും രാവിലെ നല്ല തിരക്കിലായിരിക്കും അല്ലേ? ജോലിക്ക് പോകേണ്ടവർക്ക് ജോലിക്ക് പോകണം, വീട്ടമ്മമാരാണെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്യണം, ജോലിക്ക് പോകുന്ന വീട്ടമ്മമാരാണെങ്കിലും അവർക്കും വേണം അടുക്കളയിൽ ജോലി ചെയ്യുക അല്ലേ? അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ സ്ത്രീകൾക്കല്ലേ. അപ്പോൾ നമുക്ക് രാവിലത്തെ റൊട്ടീൻ പോലെ തന്നെ ചായ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അധികം വൈകണില്ല കേട്ടോ, കാരണം തിരക്കുണ്ട്. രാവിലെ ഇനി നമ്മൾ എത്ര ധൃതില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നാലും നമുക്ക് നല്ല തിരക്ക് തന്നെയായിരിക്കും അല്ലേ? കാരണം ചായയും പലഹാരവും പിന്നെ ജോലിക്ക് പോകണ ചോറൊക്കെ കൊണ്ടുപോകണ ആൾക്കാരാണെങ്കിൽ അവർക്കുള്ള അതൊക്കെ റെഡിയാക്കി എടുക്കലൊക്കെ നല്ലൊരു പാടുള്ള പണി തന്നെയാണ്. പക്ഷെ നമ്മളിത് സ്ഥിരം ചെയ്തതുകൊണ്ട് എന്താണ്, ആർക്കും അതൊരു പാടൊന്നുമല്ല. എല്ലാവരും കൃത്യസമയത്ത് എല്ലാം റെഡിയാക്കി കൊടുക്കും. അങ്ങനെയാണ് വീട്ടമ്മമാർ അല്ലേ? അപ്പോൾ ഞാനും കുറച്ച് മുന്നേ വരെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ടാണ് മക്കളുടെ പഠിത്തമൊക്കെ ഏകദേശമൊക്കെ തീർന്നതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. ഒരുപാട് കാലം അതുപോലെ തന്നെയായിരുന്നു. എന്നാലിപ്പോൾ തിരക്കില്ലേന്ന് വെച്ചാൽ വേറെ കാര്യങ്ങളെ കൊണ്ട് അപ്പോഴും രാവിലെ നല്ല ബിസി തന്നെയാണ്. അങ്ങനെ വെറുതെ ഇരുന്നിട്ടോ നിന്നിട്ടോ ഒന്നും സമയം കളയാനുള്ള ദിവസങ്ങൾ ഒരു ദിവസവും ഇല്ല. എന്നും നമുക്ക് ഓരോരോ കാര്യങ്ങളുണ്ടാവും, അതിൻ്റെ പുറകെയാവും, അപ്പോൾ അതിൻ്റെ ബിസി ഉണ്ടാവും. ലൈഫല്ലേ, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, പല പല കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരും. നമുക്ക് ജീവിക്കണ്ടേ? നമ്മളതിൻ്റെയൊക്കെ പുറകെ പോയാൽ മാത്രമേ നമുക്കും എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫ് എങ്ങനെ പോകുന്നു വെച്ചാൽ അതുപോലെയൊക്കെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക അല്ലേ? അപ്പോൾ ചായ ഇവിടെ റെഡി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി പലഹാരത്തിൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. ഇന്ന് ദോശ തന്നെയാണ്. ദോശയും ഒരു ചട്നി വിചാരിച്ച പോലെ തന്നെ ആയിക്കോട്ടും, അത് തന്നെയാണ്. അപ്പോൾ ഞാൻ ദോശയ്ക്ക് ഉള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കട്ടെ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ നമ്മുടെ ദോശയും ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉണ്ണേടനെ കൊടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. കാരണം ഇനി വൈകിക്കണ്ട, സമയമൊക്കെ ഏകദേശം കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ തേപ്പിൻ്റെ പണിക്കാരുണ്ട്, അവർക്കും ചായ കൊടുക്കണം. അപ്പോൾ അവർക്കുള്ള വെറു ഒരു വെറും ചായ എന്ന് പറയും, അല്ലെങ്കിൽ ആദ്യം ഒരു കട്ടൻ കൊടുക്കും. അപ്പോൾ അത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അവർക്ക് ചായയും പലഹാരവും ഇനി കൊടുക്കണം. അവർക്ക് നേരത്തെ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ജോലി ചെയ്യല്ലേ, അവർക്കും വിശക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫുഡ് സമയത്തിന് കൊടുക്കണ്ടേ? ജോലി ചെയ്യണ ചെയ്താൽ പോരല്ലോ, ഫുഡും കൂടി വേണ്ടേ? അപ്പോൾ അവർക്കും ദോശ തന്നെ ആണ് കേട്ടോ കൊടുക്കണത്. പിന്നെ ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോൾ കഞ്ഞിയും കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ദിവസത്തെ കാര്യങ്ങൾ. അപ്പോൾ അവർക്കുള്ള കൂടി ദോശയും ചട്നിയും ഉള്ളിച്ചമ്മന്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെയ് റോസ്റ്റ് പോലത്തെ ദോശ ഇതാ റെഡി ആവണം.
നമ്മുടെ ചട്ടണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദോശ എടുത്ത് കൊണ്ടുപോയി കൊടുക്കട്ടെ. ഇന്ന് ചുമന്ന ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കാണ കാണുമല്ലോ ഞാൻ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ചുമന്ന ചട്നിയാണ്. അപ്പോൾ ചായയും ചമ്മന്തി ചട്നിയൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ദോശയൊക്കെ ഉണ്ണേട്ടൻ ഇപ്പോൾ വരും, ഞാൻ വിളിച്ചിട്ടുണ്ട് കഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇപ്പോൾ മഴക്കാലം ആയതുപോലെ തന്നെ ആയിട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ മഴ പെയ്യട്ടെ തേപ്പ് പണി തുടങ്ങാമെന്ന് പറഞ്ഞ് പറഞ്ഞിരുന്ന് ഇപ്പം മഴയായി. അപ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ മഴ പെയ്തിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇപ്പം കഴിയാൻ നേരത്തേക്ക് ഇപ്പം നന്നായി മഴ തന്നെയായി. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുമായി എന്ന് പറയാം. തേപ്പ് കഴിയുന്നതിന് മുന്നേ മഴ പെയ്യും, അപ്പോൾ അവിടെ ഷീറ്റിടണം. അവർക്കും പണി ചെയ്യുന്നവർക്കും ബുദ്ധിമുട്ട്, നമുക്കും നമുക്കതിൻ്റെ ടെൻഷൻ. ഇതൊക്കെ മഴ പെയ്ത് നാശാവുമോ എന്നൊക്കെ ഉള്ള ഒരു ടെൻഷൻ നമുക്കും. എന്ത് കാര്യമായാലും കുറേ ടെൻഷൻ ഉണ്ടാവും, കുറേ പിന്നെ എന്താണ് സക്സസ് ആക്കി എടുക്കുമ്പോഴേക്ക് കുറേ റിസ്ക് അതിൻ്റെ പുറകെ ഉണ്ടെന്ന് പറയുകയാണ്. ഏത് കാര്യത്തിനും ഉണ്ട് അതിൻ്റേതായ റിസ്ക്. അതൊക്കെ എന്താണ് ലൈഫിലൊരു ഭാഗമാണെന്ന് കണക്കാക്കൊണ്ടെന്നറിയോ. പിന്നെ അങ്ങനെ വിചാരിക്കണം നമ്മൾ. നമ്മൾ എന്തെങ്കിലും ആണെങ്കിൽ അയ്യോ അതന്നെ അതന്നെ എന്നൊന്നും വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. പിന്നെ മഴയില്ലാതെ ഇപ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി കൊണ്ടുപോകുക എന്നുള്ളതല്ലേ അതിൻ്റെ കാര്യം. അപ്പോൾ അതൊക്കെ അതിൻ്റെ വശത്ത് കൂടെ നടന്നോളും. നമ്മൾ അധികം ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല. വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറയും പോലെ എന്താണ് സംഭവിക്കാൻ വെച്ചാൽ അതൊക്കെ സംഭവിച്ചോളും. പിന്നെ ഇപ്പോൾ നമുക്ക് ഇത്ര കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ എന്നൊക്കെ അങ്ങോട്ട് സമാധാനിക്കുക. അതൊരു സമാധാനമല്ലേ? കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളേ ഉള്ളൂ എന്നുള്ളത് അങ്ങോട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം വലിയ സംഭവമാണ്, അയ്യോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ വിചാരിക്കുന്നതിലും പകരം നമ്മൾ ഇതൊരു ചെറിയ സംഭവമല്ലേ, സാരമില്ല, ഓക്കെ, അങ്ങനെയൊക്കെ ചിന്തിക്കണം എല്ലാവരും കേട്ടോ. ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ തന്നെ അതിനൊക്കെ ടെൻഷനായിട്ട് വല്ല അസുഖങ്ങളൊന്നും വരുത്തി വെക്കണ്ട. നമുക്കിപ്പോൾ കുറച്ചൊക്കെ ഏജായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ടെൻഷനാവും. പക്ഷേ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറേ കൂടുതൽ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് പല അസുഖങ്ങൾ വരും. അങ്ങനെ അതിനൊന്നും ആരും നിൽക്കണ്ട, എല്ലാം പോട്ടെ, അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് അങ്ങോട്ട് ചിന്തിക്കുക, എല്ലാം വിട്ടുകളയുക. എല്ലാം നമ്മൾ മനസ്സിനകത്തും നമ്മുടെ മെമ്മറിയിലൊക്കെ സൂക്ഷിച്ച് വെക്കാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പോഴാണ് നമുക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടും നമ്മുടെ ലൈഫിനെ അതൊരു പ്രയാസമായിട്ടൊക്കെ ബാധിക്കണത്. അല്ലെങ്കിൽ നമ്മൾ മാനസികമായി തന്നെ നമ്മളെ തളർത്തുന്നത്, നമുക്ക് മെൻ്റലി നമുക്കൊരു എന്താണ് നമ്മൾ ഡിപ്രസ്ഡായി പോണതൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ ഏത് കാര്യങ്ങളാണെങ്കിലും ഇനി എന്ത് വന്നാലും അത്രയ്ക്ക് തന്നെ സംഭവിക്കുള്ളൂ എന്നൊക്കെ അങ്ങനെയൊക്കെ ഒരു ചിന്ത നമ്മൾ വെറുതെ ആണെങ്കിലും കൂടി നമ്മൾ ചിന്തിച്ച് വെക്കുക. പിന്നെ ഇപ്പം എന്ത് കാര്യം വന്നാലും അതിനൊരു മറുപുറം എന്തായാലും ഉണ്ടായിരിക്കും. ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ ഒരാളതാണെങ്കിൽ വരും, സംഭവിക്കും, പിന്നെ അതിനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ആശ്വസിക്കുക.
ഞാൻ കുറേ മുന്നേയൊക്കെ ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ പിന്നെ എന്താണ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ പിന്നെ എന്താണ്, അയ്യോ അതെന്തിനാ ഇപ്പം അന്ന്, പിന്നെ കുറേ ദിവസങ്ങളൊക്കെ കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും എന്ത് എന്തൊരാവശ്യം ഇപ്പം അതിനൊരു ടെൻഷൻ അടിക്കേണ്ട കാര്യം ഉണ്ടായത്, അതിപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ അത് അങ്ങനെ സംഭവിച്ചാലും നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നല്ലോ, അല്ലെങ്കിൽ നേടാൻ പറ്റിയല്ലോ, അങ്ങനെയൊക്കെ ആശ്വസിക്കാം. എല്ലാവർക്കും അത്തരം സാഹചര്യങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടാവുക. നമുക്ക് കൂടുതൽ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം രോഗങ്ങൾ വരിക ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെ തളർന്നു പോകുന്നതാണ്. സാമ്പത്തികപരമായിട്ടും നമ്മൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന കാര്യമാവും. നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം എന്നാണ് ഞാൻ പറയുക. പ്രാർത്ഥന തന്നെയാണ്. പ്രാർത്ഥന നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് ഊർജ്ജമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അല്പസമയം, അല്ലെങ്കിൽ നമ്മുടെ എന്ത് കാര്യമായിക്കോട്ടെ, നമ്മളൊരു അല്പസമയം കണ്ണടച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഒരു മനസ്സ് തന്നെ ഒരു റിഫ്രഷായിട്ട് നിങ്ങൾക്ക് തോന്നിക്കും. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പ്രാർത്ഥിച്ച് സാധിക്കും എന്നുള്ളതല്ല, പക്ഷെ നമ്മുടെ മനസ്സിനെ നമുക്കൊന്ന് ഏകാഗ്രമാക്കി വെച്ച് കഴിഞ്ഞാൽ അല്പസമയത്തേക്കെങ്കിലും നമുക്കൊരു മാനസിക ഉല്ലാസം അല്ലെങ്കിൽ ഒരു മനസ്സിനൊരു സന്തോഷം ഒക്കെ ഉണ്ടാവും. പിന്നെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഈശ്വരനിൽ അർപ്പിച്ചു എന്ന് പറയുമ്പോൾ നമുക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം അങ്ങനെയൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും. അതൊക്കെയാണ് പ്രാർത്ഥന കൊണ്ടുള്ള ഗുണങ്ങൾ. എല്ലാം ഈശ്വരൻ അപ്പപ്പം സാധിപ്പിച്ചു തരും എന്നൊന്നുമില്ല. അത് നമ്മുടെ സാഹചര്യത്തിനും അല്ലെങ്കിൽ നമ്മുടെ എന്താണ് അവസ്ഥയ്ക്കൊക്കെ അനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ സംഭവിക്കുക. പക്ഷെ നമ്മുടെ മനസ്സിനകത്ത് അതൊരു ആശ്വാസമായിട്ടിരിക്കും. നമുക്ക് വലിയൊരു ടെൻഷൻ ഇല്ലാതെയൊക്കെ ഇരിക്കും. ഈശ്വരൻ അത് സാധിക്കുമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴി കാണിക്കുമായിരിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കൊരു ആശ്വാസമല്ലേ. അതാണ് നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി എന്നൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചത്. ഇനി നിങ്ങളെങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ അതുപോലെ തന്നെ കേട്ടോ. പക്ഷെ പ്രാർത്ഥന എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നൽകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി പ്രാർത്ഥിക്കാതിരിക്കുന്നവരോ വിശ്വാ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ വിശ്വാസം എന്നല്ല, പ്രാർത്ഥന നമ്മളേത് എന്തിലാണോ നമ്മൾ വിശ്വസിക്കുന്നത് വെച്ചാൽ അത് ഒരു പ്രാർത്ഥന നമുക്കൊരു മസ്റ്റ്, നമ്മളൊരു തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു ഊർജ്ജം കൂടിയാണ് പ്രാർത്ഥന. പല തെറ്റിൽ നിന്നും നമ്മളെ മാറ്റി നിർത്തും. അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കുന്നു കേട്ടോ. അപ്പം എനിക്ക് തോന്നിയത് കാര്യം ഞാൻ നിങ്ങളോട് കൂടി ഷെയർ ചെയ്തു എന്ന് മാത്രം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഉൾക്കൊള്ളാം. അങ്ങനെ ഇതൊക്കെ എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ്. നമുക്ക് കുറച്ചൊരു പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും. നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ചെറിയൊരു റിലീഫൊക്കെ ആ ടെൻഷനിലുണ്ടാവും, അത് തീർച്ചയാണ്. ഒരുവിധം ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതുമാണ്. പക്ഷെ എൻ്റെ അനുഭവം കൊണ്ടും അതേ കുറേ ടെൻഷന് കുറച്ച് കുറവുണ്ട്. കുറേ സമയമായി വാചകം അടിക്കണമില്ലേ, ഇനി അടുത്ത പരിപാടി നോക്കണം. അപ്പോൾ നമ്മുടെ ചായ പരിപാടി ഏകദേശമായി, ഞങ്ങളൊക്കെ കഴിക്കട്ടെ. ഉണ്ണേട്ടൻ വന്ന് കഴിക്കാൻ വന്നിട്ട് വന്നിട്ടുണ്ട്, ഉണ്ണേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാനും കഴിക്കട്ടെ. മോന് അവിടെ എഡിറ്റിങ്ങിൻ്റെ എന്തോ കാര്യം അർജൻറ്റായിട്ടൊരു ഫയൽ കൊടുക്കാണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ അതിൻ്റെ പുറകെ തലകുത്തി മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവൻ. അപ്പോൾ അവൻ്റെ കഴിഞ്ഞ് അവൻ വരട്ടെ. ആ അപ്പോൾ ഞാനും കഴിക്കട്ടെ. എനിക്ക് പണിക്കാർക്കുള്ളത് കൂടെ കൊടുത്തിട്ട് വേണം എനിക്ക് കഴിക്കാം കേട്ടോ. ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അവർക്ക് കൊണ്ടുപോയി കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഞാൻ കഴിക്കും. പിന്നെ നമുക്ക് ഉച്ചത്തെ കറികളും പിന്നെ അടി അടിച്ചു വാരിയിട്ടിട്ടേ ഉള്ളൂ, തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം പണികളൊക്കെ ചെയ്യാനുണ്ട്, അലക്കാനുണ്ട്. ഇന്ന് അലക്കൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ നേരത്തെ കുളിച്ച് വന്നതായതുകൊണ്ട് അലക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇനിയും ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് ഏകദേശമൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് പിന്നെ ഇപ്പോൾ കഞ്ഞി കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ അവിടെ അടുപ്പത്ത് ചോറും ഉച്ചയ്ക്കുള്ള ചോറും കഞ്ഞിക്കൊക്കെ കൂടി ഒന്നിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കറികളുണ്ടാക്കണം, ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഞാൻ ചായ കഴിച്ചിട്ട് വരാം, എന്നിട്ട് കാണാം. ഇനി നമുക്കൊരു മീൻ കറി തന്നെ കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ ഒരു മീൻ വറുത്തതും ഉണ്ടാക്കാം, പിന്നെ ഒരു ചക്ക എരിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ അത്രയാണ് ഇന്നത്തെ കറികൾ. ഒക്കെ നേരത്തെ ഉണ്ടാക്കുകയാണെങ്കിൽ കഞ്ഞിക്ക് ഉപ്പേരി വേണ്ടല്ലോ, അപ്പം ചക്ക കറി അത് കൊടുക്കാമല്ലോ, ചക്ക കൊണ്ടുള്ള കറി കൊടുക്കാമല്ലോ. പിന്നെ ചമ്മന്തിയോ അച്ചാറ് പപ്പടം ഇതൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ കഞ്ഞി കൊടുക്കുമ്പോൾ. ഉപ്പേരിക്ക് പകരം നമുക്ക് ചക്ക കൊണ്ട് കറി വയ്ക്കാം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് ഇനി നമ്മൾ തിരിച്ച് വരുള്ളൂ. അപ്പോൾ കാണാം. അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ സമയമുണ്ടെങ്കിൽ പറയാം. നിങ്ങളോട് ഒരിക്കൽ കൂടി എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, ഒന്നിനും ടെൻഷൻ അടിച്ചിട്ട് ആരും അസുഖങ്ങളൊന്നും വരുത്തി വയ്ക്കാൻ നിൽക്കണ്ട. എല്ലാവരും സന്തോഷമായിട്ട് ചിരിച്ച് ആസ്വദിച്ച് അങ്ങനെയൊക്കെ തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. നമ്മൾ ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം തന്നെയാണ് നശിക്കുന്നത്. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവുള്ളൂ, നമ്മൾ വിചാരിക്കുന്ന പോലെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഇനി ഞാൻ കറികളൊക്കെ ഉണ്ടാക്കാൻ പോട്ടെ, എന്നിട്ട് കാണാം. ചക്കരിശ്ശേരിയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. തേങ്ങയും ജീരകവും മുളകും മഞ്ഞളും ചേർത്ത് തയ്യാറാക്കിയതാണ്. പിന്നെ കുറച്ച് ചിരണ്ടിയ തേങ്ങയും കടുകും കറിവേപ്പിലയും ഉണക്കമുളകും കൂടി വറുത്ത് ചേർത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ വറവ്, അതാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ചക്കരിശ്ശേരി തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, സൂപ്പർ കറിയാണ്. അപ്പോൾ മീൻ കറി റെഡി ആയിട്ടുണ്ട്. മീൻ മുളകിട്ടതാണ്, ഐക്കോറ വറുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.